മലബാറിലെ മാപ്പിള കലകളിൽ ഏറ്റവും പ്രചുര പ്രചാരമുള്ള കലാരൂപമാണ് അറബനമുട്ട്. ഇസ്ലാമിക ആചാര അനുഷ്ഠാനങ്ങളുടെ ഭാഗമായി വളർന്നു വന്നിട്ടുള്ള ഒരു കലാരൂപമാണ് ഈ അറബനമുട്ട്. നമ്മളുടെ സ്കൂൾ കല കലാമേളകളിലേക്കൊക്കെ കടന്നു വന്നതോടുകൂടി അത് ഏറ്റവും ജനപ്രിയമായ ഒരു കലാരൂപമായി മാറിയിട്ടുണ്ട്. മുസ്ലിം സമൂഹ സമൂഹത്തിൻ്റെ ആചാരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കലാരൂപമാണെങ്കിലും ഇപ്പോൾ എറണാകുളം ജില്ലയിൽ നിന്ന് വന്നിട്ടുള്ള സംഘമാണ് നമ്മോടൊപ്പമുള്ളത്. ഇതിൽ ഒരു ക്രൈസ്തവ വിദ്യാർത്ഥിയുണ്ട്, ഒരു ഹൈന്ദവ വിദ്യാർത്ഥിയുണ്ട്. അങ്ങനെ മതസൗഹാർദ്ദത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഏറ്റവും ഉദാഹരണമായി ഈ കലാരൂപത്തെ അവർ പരിവർത്തിപ്പിച്ചിരിക്കുകയാണ്. ഈ ഈ കലാരൂപത്തിൽ വളരെ പ്രധാനമാണ് അതിൻ്റെ ബൈത്തുകൾ. ആ ബൈത്ത് ആലപിക്കുന്നത് ഒരു ക്രൈസ്തവ സമൂഹത്തിൽ നിന്നുള്ള ഒരു വിദ്യാർത്ഥിയാണ്. വളരെ കൃത്യമായി ആ ബൈത്തിൻ്റെ ഓരോ വരികളും ആലപിക്കുന്നത് ഈ കുട്ടിയാണ്. അവൻ ബേസിൽ എന്നു പേരുള്ള അവൻ ചില ബൈത്തുകൾ നമുക്കായി ആലപിക്കുന്നു.
مولانا يا مولانا يا سامع دعانا من رحمتك يا حبيب لا تقطع رجانا. مولانا يا مولانا يا سامع دعانا من رحمتك يا حبيب لا تقطع رجانا. سلطان يا سيدي أحمد الكبير رفاعي يا شيخ الله أحمد الكبير. مولانا يا مولانا يا سامع دعانا الله من رحمتك يا حبيب لا تقطع رجانا. تاج سلطان عارفين سيد أحمد الكبير سيد أحمد البشير ذكره في الحلق شاي. مولانا يا مولانا يا سامع دعانا برحمتك يا حبيب لا تقطع
ഈ കലാരൂപത്തിലോട് ഏഹ്, ഇത് കടന്നു വരാൻ ഇത് ആകർഷിക്കപ്പെട്ടത് എങ്ങനെയാണ്?
ഇത് ക്ലാസ്സിലിരിക്കുമ്പോൾ സെലക്ഷനായിട്ട് വന്നു, സാറ് വന്നു. അപ്പം എന്താന്ന് പോലും അറിയാതെ പോയി ചേർന്നു, സെലക്ഷൻ കിട്ടി. സാറ് രണ്ട് മൂന്ന് ദിവസം കളിപ്പിച്ച് എല്ലാവരെയും കൊണ്ട് പാടിപ്പിച്ചു. പാടി രണ്ട് വരി ബൈത്ത് പഠിപ്പിച്ച് തന്ന് പാടി. പാടിയപ്പോൾ തന്നെ പറഞ്ഞു ലീഡ് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ
ഏഹ്, വീട്ടിലൊക്കെ ഏഹ്, രക്ഷിതാക്കളൊക്കെ എന്താണ് ഈ ഈ- ഈ ബൈത്ത് ആലപിക്കുന്നതിനെ കുറിച്ചൊക്കെ അവരുടെ അഭിപ്രായമൊക്കെ എന്താണ്?
ഭയങ്കര സപ്പോർട്ടാണ് വീട്ടുകാരെല്ലാവരും, ഭയങ്കര സപ്പോർട്ടാണ്. എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്, വീട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്.
ഇത് പഠിപ്പി പഠിക്കുമ്പോണ്ടായ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ആ ഒരു അനുഭവം എന്തായിരുന്നു?
ബുദ്ധിമുട്ട് ചില പ്രൊണൗൺസേഷൻ കിട്ടാൻ ഭയങ്കര പാടാണ്. പിന്നെ അസ്ലംക്ക ഭയങ്കര എപ്പോഴും ഒരു മുൻഗണന എന്ന് എന്നെ കുറച്ചും കൂടി ഇതായിട്ട് പഠിപ്പിച്ചു. അത് കാരണം പഠിക്കാൻ പറ്റി.
ഹൈന്ദവ സമൂഹത്തിൽ നിന്നുള്ള വിദ്യാർത്ഥിയായ കൃഷ്ണാനന്ദ് ഏഹ്, ഈ ഈ സംഘത്തിലുണ്ട്. കൃഷ്ണാനന്ദിൻ്റെ അനുഭവങ്ങൾ.
എൻ്റെ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ അസ്ലം ഖാലിദ് എന്ന് പറയുന്ന ഇക്കയാണ് ഞങ്ങളെ പഠിപ്പിക്കുന്നത്. ആ ഇക്ക ഒരിക്കലും ഞങ്ങളെ മാറ്റി നിർത്തിയിട്ടില്ല. ഇവരുടെ ഓരോ ആചാര്യങ്ങൾ ഇപ്പോൾ യാസീൻ വന്നാൽ അങ്ങനെ, ഫാത്തിഹ ഓതണം അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷേ ഞങ്ങൾ ഒരിക്കലും അതിനകത്ത് മാറ്റി നിർത്തിയില്ല. ഞങ്ങളെ കൂടെ നിർത്തിയിട്ട് നിങ്ങൾ ഞങ്ങളുടെ പിള്ളേരാണ്, അസ്ലം ഖാന്റെ പിള്ളേരാണെന്ന് പറഞ്ഞ് ഞങ്ങളെ അതിൻ്റെ കൂടെ നിർത്തിയിട്ട് ഞങ്ങളെ എല്ലാം ഇങ്ങനെ പറയുക ഇങ്ങനെ ചെയ്യാറൊക്കെ ഉണ്ട്. അങ്ങനെ അങ്ങനെ ഞങ്ങളെ ഒരിക്കലും മാറ്റി നിർത്തിയിട്ടില്ല.
ഇത് പഠിച്ചെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭവം എന്തായിരുന്നു? ചൊല്ലുമ്പോഴൊക്കെ ഉണ്ടാ ബൈത്ത്
എന്നെ കാണുമ്പോൾ അറിയാമല്ലോ ഇച്ചിരി വെയിറ്റൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഇരിക്കുമ്പോൾ നമുക്ക് പ്രശ്നമുണ്ടാകും. പക്ഷേ അതൊക്കെ ഞങ്ങൾക്ക് നന്നായി നേതൃത്വം നൽകി ഇക്ക ഞങ്ങൾക്ക് നന്നായി പറഞ്ഞു തരികയൊക്കെ ചെയ്തു. അങ്ങനെ ഞങ്ങൾക്ക് മര്യാദയ്ക്ക് ഇരിക്കാനും ഒക്കെ എനിക്ക് കഴിഞ്ഞു. അങ്ങനെ നല്ല
ഈ ബൈത്തൊക്കെ ചൊല്ലുമ്പോഴുണ്ടാകുന്ന ഇപ്പോൾ പ്രൊണൗൺസിയേഷനെ കുറിച്ച് പറഞ്ഞല്ലോ, അതിൻ്റെ ആലാപന ശുദ്ധി അതൊക്കെ എങ്ങനെയാണ് പഠിച്ചെടുത്തത്, എങ്ങനെയാണ്?
ആ അത് ഇക്ക എന്താ ബൈത്ത് എന്താ ബോർഡിലിങ്ങനെ എഴുതും. അപ്പം ഞങ്ങളത് നോക്കിയിട്ട് പാടി പാടി പഠിച്ച് അതിൻ്റെ ഓരോ ഇത് നമ്മൾ എപ്പോഴും എപ്പോഴെങ്കിലും തെറ്റിപ്പോയി കഴിഞ്ഞാൽ ഇക്ക അപ്പം തന്നെ ഞങ്ങൾക്ക് പറഞ്ഞു തരികയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ പെട്ടെന്ന് കിട്ടും.
ആ, ഈ ഈ സംഘത്തിൻ്റെ ഒരു ഏഹ്, ഒരു അവതരണം അല്പഭാഗം നമുക്ക് ദർശിക്കാം.
അല്ലാ അല്ലാ അസ്സലാമു അലൈക്കും.
സിറാജ് ലൈവിന് വേണ്ടി ക്യാമറാമാൻ മുഹമ്മദ് ഷബീബിനൊപ്പം M Biju Shankar.
way to nikah dot com, the exclusive Muslim matrimonial site.